T G, ഇപ്പോൾ ഏറ്റവും കത്തി നിൽക്കുന്ന വിഷയം വിഴിഞ്ഞമാണ്. പിതൃത്വം ഏറ്റെടുക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. അതിനിടയിൽ പിണറായി വിജയൻ നിശ്ചയദാർഢ്യത്തിൻ്റെ ആൾരൂപമെന്ന് തിരുവനന്തപുരം മേയർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയെ സ്മരിച്ചില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അതിനൊപ്പം തന്നെ അദാനി, അദാനിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അദാനി മോദി ബന്ധം അങ്ങനെയാണ്, ബൂർഷ്വയാണ്, അല്ലെങ്കിൽ സാമ്രാജ്യത്വമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അദാനിയെ പ്രകീർത്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ തുടക്കം, അതിന് പ്രവർത്തിച്ചവർ ഇത് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ്?
അങ്ങനെ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വിഴിഞ്ഞം പദ്ധതിയിൽ ആദ്യം നോട്ടമിട്ടത് സി പി രാമസ്വാമി അയ്യരാണ്. അങ്ങനെ നമ്മൾ പുറകോട്ട് പോയാൽ ഇവിടെ ഒരു പോർട്ടായാൽ എന്താ എന്ന് സി പി രാമസ്വാമി അയ്യർ ആലോചിച്ചിരുന്നു. അതുമായിട്ട് ഫർദർ മുന്നോട്ട് പോയില്ല. കാരണം അതിനു മുമ്പ് ഭരിച്ചിരുന്ന രാജാ കേശവദാസൻ ദിവാൻ, വലിയ ദിവാൻജി എന്ന് വിളിക്കപ്പെടുന്ന ആൾ, അങ്ങേര് പോർട്ട്, തിരുവിതാംകൂറിന് പോർട്ട് വേണമെന്ന് പറഞ്ഞ് സ്ഥാപിച്ചത് ആലപ്പുഴയിലാണ്, വിഴിഞ്ഞത്തല്ല. അതെന്തുകൊണ്ടാണ്? ഒന്ന്, ആലപ്പുഴയിൽ മലഞ്ചരക്ക് വരുന്നു, ആ ഒരു സൗകര്യമുണ്ട്. കോട്ടയം ഭാഗത്തു നിന്നുള്ള വാട്ടർ ട്രാൻസ്പോർട്ടാണല്ലോ അന്ന് കൂടുതലും. കയറിൻ്റെ കേന്ദ്രമാണ് ആലപ്പുഴ, കയറിൻ്റെ എക്സ്പോർട്ട് ഒക്കെ കുറേ ന്യായങ്ങൾ അതിനുണ്ട്. ബട്ട് അന്നൊക്കെ വിഴിഞ്ഞമുണ്ട്. ഈ രാജാ കേശവദാസനും വിഴിഞ്ഞം അറിയാമായിരുന്നു ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്നൊക്കെ. സി പി രാമസ്വാമിയർ അത് പ്ലാൻ ചെയ്തെങ്കിലും മനസ്സിൽ കണ്ടെങ്കിലും മുന്നോട്ടൊന്നും പോയില്ല. അപ്പോൾ ഒരു പിതാവ് എന്നൊക്കെ പറയണമെങ്കിൽ വേണമെങ്കിൽ സി പി രാമസ്വാമിയർ പറയാം. അതിനുശേഷം ഈ വിഴിഞ്ഞത്തിൻ്റെ ഒരു ക്യാമ്പയിൻ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നത് സൂര്യ ടി വിയിലുണ്ടായിരുന്ന ഏലിയാസ് ജോൺ. അങ്ങേരന്ന് ഒരു സൂര്യ ടി വിയിൽ അരമണിക്കൂർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ പ്രോഗ്രാമിൻ്റെ പേരിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ അന്ന് ഒരുപാട് കോൺട്രവേഴ്സികൾ ടേക്കപ്പ് ചെയ്യുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സെഗ്മെൻ്റായിരുന്നു അത്, ഏലിയാസ് ജോണിൻ്റെ. ഏലിയാസ് ജോൺ ഈ ക്യാമ്പയിൻ തുടങ്ങി. അതിന് എതിരായിട്ടും അനുകൂലമായിട്ടുമൊക്കെ ഒരുപാട് സംസാരങ്ങളൊക്കെ വന്നു. സ്വദേശി ജാഗരൺ മഞ്ച് ഈ പദ്ധതിക്ക് തുടക്കത്തിലെതിരായിരുന്നു. പിന്നെ അവർ ഒന്നും പറയാതെ സീനിൽ ഒന്നും മിണ്ടാതെയായി, ഇടപെടാതെയായി. അത് ആ ക്യാമ്പയിൻ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് കേരളത്തിൽ അപ്രതീക്ഷിതമായി ഒരാൾ വിഴിഞ്ഞം പദ്ധതിക്ക് അനുകൂലമായിട്ട് വന്നു. അതായിരുന്നു യേശുദാസ്.
യേശുദാസ് തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത്തരം കാര്യങ്ങൾ നല്ലതിനായിട്ടോ ചീത്തയായിട്ടോ അനുകൂലമായിട്ടോ എതിരായിട്ടോ ഒരഭിപ്രായവും പറയാതെ സംഗീതരംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളിനെ ഈ ക്യാമ്പയിൻ ചെയ്യുന്ന ആൾക്കാർ ഒരു കണക്കിന് സ്വാധീനിച്ച് ഒരു തവണയോ മറ്റോ അദ്ദേഹം സംസാരിച്ചു ഇതിനനുകൂലമായിട്ട്. അതിനെ തുടർന്ന് സുരേഷ് ഗോപി അനുകൂലമായിട്ട് സംസാരിച്ചു. മാത്രമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരം വേണമെങ്കിൽ എടുത്ത് ഇതിനു വേണ്ടി ഉപയോഗിക്കണം എന്നുവരെ സുരേഷ് ഗോപി പറഞ്ഞു. അത്രയ്ക്ക് ആവേശം കയറി എല്ലാവർക്കും. അങ്ങനെയാണ് ഇതിന് ടെൻഡർ ചെയ്യുന്നത്. ടെൻഡർ ചെയ്യുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് ഇത് അഴിമതിയാണെന്ന് പറഞ്ഞിട്ട് എൽ ഡി എഫ് വലിയ ബഹളം വെച്ചു. ആ അന്നത്തെ ദേശാഭിമാനിയൊക്കെ പിന്നെ പിണറായി വിജയൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വലിച്ച് പുറത്തിട്ടിട്ടുണ്ട്. ഇന്ന് അറുപതിന് ആറായിരം കോടി രൂപയുടെ അഴിമതിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണമായിരുന്നു. ഏത് പ്രോജക്റ്റിനെയും തുടക്കത്തിൽ എതിർക്കുന്ന പോലെ ഈ പ്രോജക്റ്റിനെയും സി പി എം എതിർത്തിരുന്നു എന്നുള്ളത് സത്യമാണ്. ആ ഉമ്മൻചാണ്ടി അതുമായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ആത്മസമർപ്പണം എന്നൊക്കെ എൻ ഷംസീർ പറഞ്ഞില്ലേ, അങ്ങനൊരു സാധനമൊന്നും ഉണ്ടായില്ല. ആത്മാവൊന്നും സമർപ്പിച്ചിട്ടില്ല. പല പ്രോജക്റ്റുകൾ പല പദ്ധതികളും അതിൻ്റെ കൂടെ വിഴിഞ്ഞു. ഈ വിഴിഞ്ഞത്തിൻ്റെ ഒരു ദുരിതം ഇപ്പോഴും ഞാൻ പറഞ്ഞേക്കാം, ഇതൊരു വയബിൾ പ്രോജക്റ്റ് അല്ല. ഈ പറയുന്ന ഒരു ബിസിനസ്സും വിഴിഞ്ഞത്ത് വരാനും പോകുന്നില്ല. ഞാനൊന്നുകൂടെ ആവർത്തിക്കാം, ഇതൊരു വയബിൾ പ്രോജക്റ്റല്ല. ഈ പറഞ്ഞ ഒരു ബിസിനസ്സും വിഴിഞ്ഞത്ത് വരാനും പോകുന്നില്ല. ഇത് മനസ്സിലാക്കിയ ആൾക്കാർ മൂന്ന് പേരാണ്. അവരാണ് ഇതിൻ്റെ ടെൻഡർ എടുത്ത ആൾക്കാർ. ഒന്ന് അദാനി, വേറൊന്ന് ലാൻകോ, മൂന്നാമതേതോ ചൈനീസ് കമ്പനിയായിരുന്നു തോന്നുന്നു, അവർക്ക് സെക്യൂരിറ്റി ക്ലിയറൻസ് എന്നൊക്കെ പറഞ്ഞ് ലാൻകോയും പിന്മാറി, അദാനിയും പിന്മാറാൻ തുടങ്ങി. കേരള സർക്കാർ അദാനിയുടെ പിന്നാലെ പോയി, എങ്ങനെയെങ്കിലും ചേട്ടൻ ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കണം. കാരണം അപ്പോഴത്തേക്കത് മലയാളികളുടെ എന്തോ പ്രസ്റ്റീജ് സ്വർഗരാജ്യം വരുന്നു എന്നുള്ള മട്ടിലായി ഇതിൻ്റെ പ്രചരണം. അദാനി എന്ത് ചെയ്തു, ഇത് വയബിളല്ല, അതുകൊണ്ട് ഇത് വയബിളാകുന്നവരെ നടത്തിക്കൊണ്ടു പോകാനുള്ള കാശ് തരണം. അതിനാണ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട്. വയബിൾ അല്ലാത്തത് കൊണ്ടാണ് വയബിലിറ്റി ഗ്യാപ്പ് ഉണ്ടായത്. ആ വയബിലിറ്റി ഗ്യാപ്പ് ആര് നികത്തും? അത് കേന്ദ്ര സർക്കാർ നികത്തി. അഞ്ഞൂ അഞ്ഞൂറ്റി ചില്ലാനം കോടിയോ അറുന്നൂറ് കോടിയുടെ അടുത്ത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ project no pro no loss no പ്രോഫിറ്റിലെത്തണം, അതുവരെ ഈ ഗ്യാപ്പ് ഫൈനാൻസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത് കോടി അറുന്നൂറ് കോടി എന്നൊക്കെ പറയും. ഇത് കൂടിക്കൂടി വരും. കൂടി വന്നു കഴിയുമ്പോൾ കൂടുതൽ കാശ് അതിലേക്ക് ഇടേണ്ടി വരും.
അപ്പം ഇത് അദാനിക്കറിയാം. അതുകൊണ്ടാണ് അദാനി പറഞ്ഞത് ഇത് മുതലാകുന്ന കച്ചവടമല്ല. വായുജിത്തൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പോർട്ട് കൊണ്ട് പൈസ ഉണ്ടാകുമെങ്കിൽ ആരാ അതിൽ ടെൻഡർ കൊടുക്കാത്തത്? ഏത് ബിസിനസ്സുകാരനാ കാശ് വേണ്ടാത്തത്? ചാടി വീഴില്ലേ അന്താരാഷ്ട്ര ഏജൻസീസ് എല്ലാം? എന്താരും വരാഞ്ഞത്? സിംഗിൾ ടെൻഡർ ബേസിസിൽ അദാനിക്ക് കൊടുക്കേണ്ടി വന്നു. കാരണം എടുക്കാൻ ആളില്ല, കോമ്പറ്റീറ്റർ ഇല്ല. നമ്മളാണെങ്കിൽ ഇത് നെഞ്ചേറ്റി, വിഴിഞ്ഞത്തെ നെഞ്ചിലങ്ങ് എടുത്തു. ഇത് താഴെ വയ്ക്കാൻ നിർവാഹമില്ല നമുക്ക്. പ്രസ്റ്റീജ് ഇഷ്യൂ ആയി. അദാനിയുടെ പിന്നാലെ നടന്ന് അദാനിയെ കൊണ്ട് എടുപ്പിച്ചു.